എൻ്റെ തൊട്ട് പിൻവശത്ത് കാണുന്ന ടോട്ടലായിട്ട് എട്ട് സെന്റിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പുതിയ ബിൽഡിംഗ് ആണ്. ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം കോവളത്താണ്. നമ്മുടെ കോവളം ജംഗ്ഷനിൽ നിന്ന്, അതായത് നമ്മുടെ എൻ എച്ചിൽ നിന്ന് കോവളം ബീച്ചിലേക്ക് വരുന്ന വഴി ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ വലതുവശത്തായിട്ട് ഈ പ്രോപ്പർട്ടി ഐഡന്റിഫൈ ചെയ്യാം. അതിൻ്റെ അടുത്ത് ഡ്രീം പാലസ് ഇന്റർനാഷണൽ എന്നൊക്കെ പറഞ്ഞൊരു ഹോട്ടൽ കാണാൻ സാധിക്കും. അതിന് തൊട്ടടുത്ത് ചേർന്നിരിക്കുന്ന പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി വാടകയ്ക്കാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നിന്ന് വിഴിഞ്ഞം പോർട്ടിലേക്ക്, ഇവിടെ നിന്ന് അതിൻ്റെ മേളിൽ നിന്നാൽ തന്നെ വിഴിഞ്ഞം പോർട്ടൊക്കെ തൊട്ടടുത്ത് പോലെ കാണാം. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ കോവളം ബീച്ച് ടൂറിസം ബേസ് ചെയ്തിട്ടുള്ള കോവളം ബീച്ചിലേക്കും ഇവിടെ നിന്ന് ഈസി ആക്സസ് ആണ്. അപ്പം നിങ്ങൾക്കൊരു ബാങ്കോ ഒരു ആയുർവേദ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ക്ലിനിക്കോ എന്ത് തരം ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല വൈഡായിട്ടുള്ള റോഡുള്ള നല്ല നീറ്റായിട്ടുള്ള റോഡ് വിസിബിലിറ്റി ഉള്ള കിടിലം പ്രോപ്പർട്ടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ താഴത്തെ നിലയും മേളിലത്തെ നിലയും ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുമായിട്ട് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന രണ്ട് നിലകളാണ്. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ മതിലെല്ലാം പൊളിയും. മതിൽ ദാ ഈ കാണുന്ന താൽക്കാലികമായിട്ട് വെച്ചിരിക്കുന്ന ഷെഡാണ്. ഇതെല്ലാം പൊളിച്ച് ഏകദേശം എട്ടോളം കാറുകൾ നമുക്ക് ഈ മുൻവശത്ത് പാർക്ക് ചെയ്യാവുന്ന രീതിയിലേക്കാവും. ഈ തെങ്ങെല്ലാം മുറിച്ച് മാറ്റും കേട്ടോ. തെങ്ങെല്ലാം മുറിച്ച് മാറ്റി ഈ ടാങ്കെല്ലാം ക്ലിയർ ചെയ്ത് ഇതെല്ലാം നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. പിന്നെ ബാങ്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു സ്പെക്കിൽ എട്ടിഞ്ച് കെട്ടാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ ലിഫ്റ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാവുന്ന രീതിയിൽ സാധ്യതയുണ്ട്. നമുക്കിതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഒരു ടു ബി എച്ച് കെയും ഒരു വൺ ബി എച്ച് കെ ഫ്ലാറ്റും അവൈലബിൾ ആണ്. അപ്പോൾ അതും ഫുള്ളായിട്ട് പണി തീർത്ത് അവർ നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അപ്പോൾ if in case ഒരു ബാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ടോപ്പ് പോസ്റ്റിലിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ തന്നെ താമസിക്കാനുള്ള ഫെസിലിറ്റി വേണമെങ്കിൽ ആ രീതിയിൽ കൊടുക്കാം. ഇനി അതുപോലെ ഹോസ്പിറ്റൽസ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിന് താമസിക്കാനുള്ള ഏരിയ ആയിട്ട് കൊടുക്കാം. ഇനി അതല്ല മൊത്തത്തിൽ നിങ്ങൾ ലീസ് എടുത്തിട്ട് ഡെയിലി റെന്റിന് കൊടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള വലിയ ഫ്ലാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടു നമ്മുടെ കോവളം ബീച്ചിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഒത്തിരിയധികം പേര് വന്ന് ഡെയിലി റെന്റിന് എടുക്കാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ. ഇതാ ഇതുപോലെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. ഇതിൻ്റെ എല്ലാം വർക്ക് ഫിനിഷ് ചെയ്ത് നീറ്റാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണിച്ചു തരാം. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ ഏകദേശം ആ ഒരു സെയിം ലേഔട്ടിൽ തന്നെ വരുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യവും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടോപ്പും കൂടെ കാണിച്ചു തരാം. സെക്കൻഡ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് ദാ ഈ കാണുന്ന പോലെ ഒരു വരാന്ത സ്പേസ് വരും. അവിടെ നിന്ന് രണ്ട് ഫ്ലാറ്റുകളിലേക്ക് എൻട്രി വരും. ഇതൊരു ടു ബി എച്ച് കെ ഫ്ലാറ്റും ഇത് വൺ ബി എച്ച് കെ ഫ്ലാറ്റുമാണ്. ഇതിന് രണ്ടിനും പിൻവശത്തായിട്ടൊരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ഈ ബാൽക്കണി സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് പോലെ നമുക്ക് കടൽ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇതാ അങ്ങോട്ടേക്ക് ആ ബ്ലൂ കളറിൽ കാണുന്നത് കടലാണ് കേട്ടോ. നമുക്ക് ഈ ക്യാമറയിൽ സൂം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ദേ അവിടെ തൊട്ടടുത്തായിട്ട് കടൽ കാണാം. ഇതാ ഇത് ഇതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമും സൗകര്യങ്ങളും എല്ലാം ആയിട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു one B H K flat ഉള്ളത്. അപ്പോൾ ഇതൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് കണക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് ഇപ്പൊ ഡെയിലി റെന്റിനൊക്കെ ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മൊത്തത്തിൽ ഈ ഇതെടുത്തതിന് ശേഷം നിങ്ങൾ ഡെയിലി റെന്റിന് കൊടുക്കുകയാണെങ്കിൽ ഫുൾ ഈ ഫർണിഷ്ഡ് ആണെങ്കിൽ മൂവായിരം രൂപ അല്ല അയ്യായിരം രൂപ വരെ നമുക്ക് ഡെയിലി വാങ്ങിക്കാം കേട്ടോ.
കാരണം ഇവിടേക്ക് ഒരു ഹോട്ടൽ റൂമിന് ആ ഒരു കോസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതൊരു ഫുൾ ഫ്ലാറ്റായിട്ട് കൊടുക്കുമ്പോൾ നല്ല റേറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതാ ഇത് അടുത്തൊരു ടു ബി എച്ച് കെ ആണ്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ഹാള്. ഇതിനകത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു കിച്ചണോ ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കുക. നമുക്ക് നിങ്ങളുടെ ചെയ്യുന്ന ബിസിനസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് റെൻറ്റും കാര്യങ്ങളും അവരായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ നെഗോസിയേഷനിലേക്ക് എത്താവുന്നതാണ്.